മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും മുൻ ഹെഡ്മാസ്റ്ററുമായിരുന്ന ഭദ്രന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. മുൻ headmaster, K S T A മുൻ സബ് ജില്ലാ സെക്രട്ടറി, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് അംഗം, അഞ്ചൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം, C P I M Anchal local committee അംഗം, പട്ടികജാതി ക്ഷേമ സമിതി ഏരിയ കമ്മിറ്റി അംഗം, കുരുവിക്കോണം വിജ്ഞാന സന്ദായിനി library secretary, librarian, pensioners union ഭാരവാഹി തുടങ്ങി വിദ്യാഭ്യാസം, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന അഞ്ചൽ കുരുവിക്കോണം രോഹിണിയിൽ ബി ഭദ്രന്റെ നിര്യാണത്തിൽ കുരുവിക്കോണത്ത് സർവകക്ഷി അനുശോചന യോഗം ചേർന്നു.
മൊയ്തു wedding studio, Anchal.
നമ്മൾ മനസ്സിൽ കുറിച്ച കാര്യം പറയുമ്പോൾ ഇരിക്കുന്ന ആളുകൾക്ക് അത് ഗ്രഹിക്കാനുള്ള എന്തുമാത്രം കപ്പാസിറ്റി ഉണ്ട് എന്ന് സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കണം. സംസാരിക്കുന്നതിനിടയിൽ അവരുടെ കണ്ണിൽ നോക്കണം. ഇതവർ അവരെ ആകർഷിക്കുന്നുണ്ടോ, മനസ്സിലാകുന്നുണ്ടോ? ഒരു ചലനവും ഇല്ലാതെയാണ് ഇരിക്കുന്നതെങ്കിൽ ഒന്ന് പ്ലേറ്റ് മാറ്റി പിടിക്കണം. എന്നിട്ട് ചലനം വരുന്നില്ലെന്ന് കണ്ടാൽ എന്ത് ചെയ്യണം എന്ന് ഞാൻ സാറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, വേറെ ഒന്നും മാർഗമില്ല, അപ്പം നിർത്തിയേക്കണം. ആൾ എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പേ നിർത്തണമെന്നുള്ളത്. ഇത് നമ്മൾ എത്ര ആളുകൾ എന്നും നമ്മൾ സംസാരിക്കാൻ പോകുന്ന ആളുകളെ പഠിപ്പിക്കേണ്ടതാണ്. എന്നാൽ ഗോപാല സാറ് പ്രസംഗിച്ച സന്ദർഭത്തിൽ ഒരിക്കൽ പറഞ്ഞ കാര്യമുണ്ട്. കാര്യം, മുമ്പിൽ ആളുകളുടെ ചലനം അത്ര നമുക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ മൈക്ക് വെച്ചിരിക്കുന്നത് കേൾക്കാനാണോ എന്നതുകൊണ്ട് പറയാനുള്ള കാര്യം.
യോഗത്തിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം S Jayamohan, Punalur taluk library council president Lenu Jamal, secretary professor P Krishnankutty, A J Pradeep, Pradeep Kannankode, Mathra Ravi, ഗ്രാമപഞ്ചായത്ത് അംഗം ആനന്ദി, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സുജ ചന്ദ്രബാബു, രഞ്ജു സുരേഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, വിജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മായാകുമാരി, അഞ്ചൽ ദേവരാജൻ, അജിത കുമാരി, library president N Satheesan, Mohankumar, V S Shiju Edamulakkal, Balakrishnan, Dhruvakumar എന്നിവർ അനുശോചന പ്രസംഗം നടത്തി. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.